ആ കസ്റ്റമർ അപ്പോൾ നൂറയുടെ ഇന്നൊരു നല്ലൊരു അപായമായിട്ടാണ് വന്നിരിക്കുന്നത്. കാരണം ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട് പ്രിൻറ്റിൽ ജാക്കറ്റ് മോഡൽ വരുന്ന അപായം ഒന്ന് കാണണമെന്ന്. അപ്പം ഇടയ്ക്കിങ്ങനെ പലത് വന്നു പോകുന്നു. അപ്പോൾ കുറേ നമ്മളെ കാണിക്കുന്നു, കുറേ കാണിക്കുന്നില്ല. അപ്പോൾ ഇന്നിപ്പോൾ അതങ്ങനെ പറഞ്ഞത് കൊണ്ട് തീർച്ചയായിട്ടും ഇന്ന് അതിലേക്ക് തന്നെ വന്ന്. അപ്പോൾ നല്ല അടിപൊളി പ്രിൻറ്റിൽ നല്ല വെറൈറ്റി പ്രിൻറ്റ്, അകത്ത് ഇന്നറും ജാക്കറ്റും മാതിരി പിന്നെ ഒരു ബെൽറ്റ് ഷോൾ വിത്തൊക്കെ വരുന്ന അടിപൊളി ഒരു ഐറ്റംസാണ്. അതിൻ്റെ കളർ ചാർട്ട് ഒന്ന് കാണിച്ചു തരാം. ദേ ഫസ്റ്റ് കാണിക്കുന്ന ഒരു ഗ്രീന്, ഓക്കെ. രണ്ടാമത്തെ കളറ് ആഷ്, മൂന്നാമത്തെ ഒരു എന്താ പറയുക പിങ്ക്, ഒരു ഒനിയൻ പിങ്കോ അങ്ങനെ എന്തൊക്കെ പറയാം. അടുത്തൊരു ബ്ലാക്ക്. ഓക്കെ, ഓരോന്നായിട്ട് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഇതിൽ വരുന്നത് ഒരു ബെൽറ്റ് വരുന്നുണ്ട്. ഇത് ആ ഇത് ഇത് ഇന്നറാണേ, ഇത് ഇന്നർ വരുന്നുണ്ട്. പിന്നെ അതിന് ഷോൾ വരുന്നുണ്ട്, ഷോളിന് ഓക്കെ. പിന്നെ അതിന് ജാക്കറ്റ് ഉണ്ടല്ലേ, മോഡലുണ്ടോ? അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് അകത്ത് വേണമെങ്കിലും ബെൽറ്റ് ഉപയോഗിക്കാം, അല്ല പുറത്ത് ഇതിട്ടിട്ട് അതിൻ്റെ മുകളിൽ കൂടെ വേണമെങ്കിൽ ആ ബെൽറ്റ് ടോയിൻ നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. കാരണം എൻ്റെ കുറേ ഐറ്റംസുകൾ നമ്മൾ ഇതിൻ്റെ വേറെ വർഷനൊക്കെ നമ്മളടുത്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ സെറ്റാണ്, അടിപൊളിയാണ്. കാരണം അടിപൊളി കാരണം ഒരു രക്ഷയില്ല. കാരണം ഒത്തിരി പേര് ഇങ്ങനെ ചോദിക്കുന്നുണ്ട് ഇങ്ങനത്തെ കുറേ വെറൈറ്റീസുകൾ വേണം, വെറൈറ്റീസുകൾ വേണമെന്നൊക്കെ. കാരണം ഇപ്പോഴത്തെ ഓരോ ട്രെൻഡിൻ്റെ പുറകെ നമ്മൾ പോകണമല്ലോ. ഇതിപ്പോൾ ഗൗണായിട്ടും അബായായിട്ടും എങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റംസാണ്. കാരണം രണ്ട് പർപ്പസ് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ എൻ്റെ കളർ ചാർട്ട് സെറ്റാക്കിയിട്ടുണ്ട്, അങ്ങോട്ട് നോക്ക്. അയ്യോ, നമ്മൾ മാച്ചിങ് ആയി. ഓക്കെ, കറക്റ്റ്. അപ്പോൾ എൻ്റെ ബ്ലാക്ക് ബ്ലാക്ക് എന്ന് വെച്ചാൽ ഹൈലൈറ്റ്, അതാ ഒരു രക്ഷയുമില്ല. നിങ്ങൾ നോക്കി, പൊളിയെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊളിയാണ്. നിങ്ങൾ വേറെ ഏത് വേറെ ലുക്ക് തന്നെയാണ്. കാരണം ഒരു രക്ഷയുമില്ലാത്തൊരു പ്രിൻ്റാണ് ബ്ലാക്കിലേക്ക് വന്നത്. കാരണം അത് വീഡിയോയ്ക്കായാലും ഫോട്ടോസിനായാലും എങ്ങനെ കണ്ടാലും നല്ല മൊഞ്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി മൊഞ്ചാ. ഇത് അതേ അടുത്ത പറഞ്ഞ കളറിട്ടില്ലേ, ഇത് നോക്കുക. ഓരോ കളറിനും അതിൻ്റേതായ ബഹുമതിയുണ്ട്, മഹത്വമുണ്ട്. അത് നിങ്ങൾ വേറെ ചെയ്താൽ അത് നിങ്ങൾക്കും അത് എടുത്ത്. കാരണം ഇതൊക്കെ ഈ കളറിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയുള്ളവരിട്ട് കഴിഞ്ഞാൽ മുഖത്ത് നല്ല പ്രസന്നത, നല്ല വെട്ടം കാണിക്കും. ഇങ്ങനത്തെ ഐറ്റം അത് ചേർന്നപ്പോൾ തന്നെ എൻ്റെ മുഖത്തേക്ക് തന്നെ അടിക്കുന്നുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, ഇത് അടുത്ത് നോക്കുക ആഷ് കളർ, ഇത് അതേ കണക്കാണ്. അതും ഇതിനെ വേറൊരു രീതിയിൽ പറയാം. കാരണം ഇങ്ങനെ ഇത്തിരി അടഞ്ഞ കളറുള്ളവരൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാലും അതിനും നല്ലൊരു വെറൈറ്റിയാണ്. കാരണം പ്രിൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രക്ഷയുമില്ലാത്ത പ്രിൻ്റാണ്. കാരണം നിങ്ങൾ അന്വേഷിച്ച് നടക്കുമ്പം ഞാൻ വേറെ ഒന്നും പറയില്ല, കാരണം പറഞ്ഞാൽ ഒരുപാട് കൂടിപ്പോവും. അപ്പോൾ അടുത്തൊരു ഗ്രീനാണ്, പറഞ്ഞില്ലേ, ചെറിയ ആ ഒരു ഐറ്റംസുകൾ. അപ്പോൾ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ വെറൈറ്റി എന്ന് പറയുന്നത് വെറൈറ്റി അന്വേഷിക്കുന്നവർക്കും വെറൈറ്റി കണ്ട് തേടി പോകുന്നവർക്കും വേണ്ടിയിട്ട് നല്ല അടിപൊളി ലുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ലുക്കാണ്. റേറ്റൊക്കെ വളരെ തുച്ഛമായ റേറ്റുകളാണ് വരുന്നത്. അപ്പോൾ കളറുകൾ നോക്കുക, നല്ല നല്ല വെറൈറ്റി ആയിട്ടുള്ള നാല് കളറുകൾ. കളർ കണ്ടില്ലേ, ഒന്ന് ബ്ലാക്ക് എടുത്ത് പറഞ്ഞിട്ടുണ്ട്. നല്ല ഹൈലൈറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രക്ഷയുമില്ലാത്തൊരു ഇതാണ് ബ്ലാക്ക് വന്നിട്ട്. പിന്നെ അതേ കണക്ക് തന്നെ ഒരു പീച്ച് ഷെയ്ഡ് വന്നിരിക്കുന്നത് അതേ കണക്കാണ്. പിന്നൊരു എന്താ പറയുന്നത്, ഈ ഒരു ഷെയ്ഡും അതേ കണക്കാണ്. അപ്പോൾ അങ്ങനെ ഓരോന്നും ഓരോ നല്ല അടിപൊളി വെറൈറ്റീസ് ഉള്ളതാണ്.
ഓൺലൈൻ ഉണ്ടല്ലോ,
ആ ഓൺലൈനുണ്ട്, ആവശ്യമുള്ളവർക്കൊക്കെ അറിയാം. നിങ്ങൾക്കൊരു ഐറ്റം കാണിച്ചിട്ട് പോരി. കണ്ടില്ലേ, ഇത് നിങ്ങൾ കണ്ടില്ലേ? ഇനിയിപ്പോൾ എന്ത് കാണാൻ നടക്കുന്നത്? ഇതിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞില്ല. ഇതിൻ്റെ റേറ്റ് എത്രയുണ്ടോ?
കണ്ടറിയാനാ.
ആ കണ്ടറിയാൻ വേണ്ടിയിട്ട്. ഓക്കെ, പക്ഷേ ഞങ്ങൾക്കുള്ളത് വെറും ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറാണ്. ഞങ്ങളുടെ റേറ്റ് ഒന്ന് വെറും ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറാണ്. അപ്പം നോക്കുക, കളർ സെറ്റ് കിടക്കുന്നുണ്ടല്ലേ, ഒത്തിരി കളറുകളുണ്ട്. കളറുകൾ നോക്കുക, ഓരോ വെറൈറ്റീസുകളും നോക്കിക്കൊണ്ടിരിക്കുക. ബ്ലാക്കിന് ബ്ലാക്കിൻ്റേത് ഒരു ഇതുണ്ട്, ഗ്രീന് ഗ്രീൻ്റെ ഒരു എന്താ ഗ്രീൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വേറൊരു ടൈപ്പ് ഗ്രീൻ നമ്മളവിടെ കണ്ടില്ലേ. എല്ലാം റേറ്റ് നിങ്ങൾ വീണ്ടും വീണ്ടും നോക്കുക. ഇതാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. ഞങ്ങളുടെ ഓഫർ റേറ്റ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറാണ്. അപ്പോൾ ഞങ്ങൾ സ്പെഷ്യൽ റേറ്റ് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറാണ്. അപ്പോൾ ഇത് ഓൺലൈൻ ആവശ്യമുള്ളവർ തീർച്ചയായിട്ടും നിങ്ങൾ കാണിക്കുന്ന നമ്പറിലേക്ക് വരിക, നിങ്ങളാ കരങ്ങളിലേക്ക് എത്തും. ഇനി ഇത് ഒരു പീസും രണ്ട് പീസും കൊണ്ടുവന്നിട്ടല്ല, ഇത് കാണിക്കുന്ന അറിയിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളിങ്ങനെ കൊണ്ടുവന്നത്. ഇങ്ങനെ കാണിക്കുന്നത് നല്ല പ്രവണതല്ല. എന്നാലും ചിലർ പറയും നിങ്ങൾ രണ്ട് പീസ് കൊണ്ടുവന്ന് ഇട്ട് നമ്മൾ വരുമ്പോൾ എങ്ങനെ. അതാണ് ഞാൻ എടുത്ത് പറയുന്നത്. നമ്മളെ വീഡിയോ നിങ്ങൾ ഫോളോ ചെയ്യുക, അത് ലൈക്ക് ചെയ്യുക. കാരണം പോയി നിങ്ങൾ സ്പോട്ടിൽ നമ്മളിടുന്ന ഓരോ ഓഫറുകളും നിങ്ങളെ സ്പോട്ടിൽ കിട്ടും. അപ്പോൾ നിങ്ങളിതിപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വന്നിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് നമ്മൾ ഇന്ന് വീഡിയോ കണ്ടോളൂ, ഇപ്പോഴും വന്നപ്പോൾ തീർന്നോ എന്ന് ചോദിക്കും. അതുകൊണ്ടാണ് എടുത്ത് പറയുന്നത്. പേജ് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മളൊരു വീഡിയോ അപ്ഡേഷൻ ചെയ്യുമ്പോൾ ആ സ്പോട്ടിൽ നിങ്ങളെ കിട്ടും. നിങ്ങൾക്ക് പറ്റുന്നതാണെങ്കിൽ വന്നിട്ട് പർച്ചേസ് ചെയ്യുക. ഓൺലൈൻ വേണമെന്നുള്ളത് അങ്ങനെ തന്നെ എടുക്കുക. കാരണം അതാണ് എടുത്ത് പറയുന്നത്. കാരണം നമ്മൾ ഓരോ ഐറ്റം കൊണ്ടുവരുമ്പോൾ രണ്ട് പീസ് മൂന്ന് പീസ് നാല് പീസായിട്ട് നമ്മൾ കൊണ്ടുവരത്തില്ല. കാരണം എല്ലാവർക്കും പർച്ചേസ് ചെയ്യാനുള്ളതാണ്. കാരണം ഇതിൻ്റെ അടുത്ത സ്റ്റെപ്പ് സെക്കൻഡ് സ്റ്റെപ്പ് വേറെ വരുന്നുണ്ട്, പിറകെ നിന്ന് വരുന്നുണ്ട്. ഇനിയിപ്പോൾ എത്തിയത് കൊണ്ട് പ്രിൻ്റ് ഇങ്ങനെ ചോദിച്ച് ഒരുപാട് പേരിങ്ങനെ ചോദിക്കുന്നുണ്ട്, പ്രിൻ്റ് വേണം, പ്രിൻ്റ് ഇത് കൊണ്ടുവരണം. അതുകൊണ്ടാണ് പ്രത്യേകിച്ച് നമ്മൾ കൊണ്ടുവന്ന് കാണിച്ചത്. ബണ്ടൽ പൊട്ടിച്ചിട്ടുന്നേ ഉള്ളൂ. അപ്പോൾ കളറുകൾ കണ്ടിട്ടില്ലേ, നാല് കളറുകൾ വന്നിട്ടുണ്ട്. എല്ലാം വെറൈറ്റീസാണ്. റേറ്റ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളുടെ സ്പെഷ്യൽ റേറ്റ് വന്നിട്ട് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറാണ്, ഓഫർ റേറ്റാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, നിങ്ങൾക്ക് ഓൺലൈൻ ആവശ്യമുള്ളവർ തീർച്ചയായിട്ടും കാണിക്കുന്ന നമ്പറിലേക്ക് വരിക. ഞങ്ങളുടെ സ്റ്റോർ വരുന്നത് ഒന്ന് കൊല്ലം കണ്ണല്ലൂർ റോഡിലേക്ക് തിരിയുമ്പോൾ അയത്തൽ ജംഗ്ഷനിലും alamcode ജുമാ മസ്ജിദിന് ഓപ്പോസിറ്റുമാണ്. അപ്പോൾ സ്റ്റോറിൽ എത്താൻ പറ്റുന്നവർ മാക്സിമം എത്തി തന്നെ പർച്ചേസ് ചെയ്യുക, അല്ലാത്തവർ ഓൺലൈനിലേക്ക് വരിക. ഞാൻ പറഞ്ഞില്ലേ ഇതിൻ്റെ റേറ്റ് ഒന്നുകൂടെ എടുത്ത് പറയണ ആയിരത്തി എഴുന്നൂറ്റി എഴുപത്താണ് അതിൻ്റെ റേറ്റ് വന്നത്. ഞങ്ങളുടെ ഓഫർ റേറ്റ് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറാണ്. ഓക്കെ, ഒന്നുകൂടി നൂത്ത് കാണിച്ചേ, കാരണം ഇതിങ്ങനെ കാണിച്ചിട്ടും കാണിച്ചിട്ടും നമുക്കത് മതി വരുന്നില്ല.
പ്രിൻസി ഒന്ന് വെച്ചേ നോക്കട്ടെ.
ആ എവിടെ ഇതേ ആളിട്ടാൽ അതിനെക്കാട്ടി അടിപൊളിയാണ്. ഒത്തിരി പേര് പറയുന്നുണ്ട് പ്രിൻസിയെ കാണുന്നില്ലെന്ന്. ഇതാ അവളെത്തിയിട്ടുണ്ട്, അവളിനി ഉണ്ടാവും, ഓളത്തിരി ബിസിയിലായിപ്പോയി.
ഏ അപ്പോൾ അങ്ങനെ ഓരോ വെറൈറ്റീസുകളും ഒന്നിട്ട് അതിൻ്റെ മുകളിൽ കൂടെ ജസ്റ്റ് ജാക്കറ്റ് മാത്രം ഇട്ട്, കാരണം നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്തുള്ള ഏത് ഡ്രസ്സ് ഉണ്ടെങ്കിലും അതിൻ്റെ മുകളിൽ കൂടെ വേണമെങ്കിലും ഇത് കണക്കൊരു ജാക്കറ്റായിട്ട് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് പെട്ടെന്ന് ഒരു വെറൈറ്റി ആയിട്ട് ഇട്ടുണ്ട് പോകും. അതിനാണ് ജസ്റ്റ് ഒന്ന് ഇടാൻ പറഞ്ഞത്. അപ്പം ഇതങ്ങനെയാണ്. ഞാനൊരു ടോയിൻസ് കൂടെ കെട്ടിക്കഴിഞ്ഞാൽ അത് അതിനെക്കാട്ടിയും നല്ല അടിപൊളിയാണ് കണ്ട. അപ്പോൾ നിങ്ങളെ ജീൻസോ ടോപ്പോ എന്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ കൂടെ വേണമെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അടിപൊളി എന്ന് വെച്ചാൽ ഒരു വെറൈറ്റി, ഒരു രക്ഷയുമില്ല. അപ്പോൾ നമ്മൾ എടുത്തു പറയുന്നതൊക്കെ നമ്മളെ പേജ് നിങ്ങൾ ഫോളോ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടിക്കൊണ്ടിരിക്കും. അപ്പം ഞങ്ങളുടെ സ്റ്റോറിലേക്ക് എത്താൻ പറ്റുന്ന മാക്സിമം എത്തി തന്നെ പർച്ചേസ് ചെയ്യുക. ഓക്കെ, നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും അടുത്ത ദിവസം കണ്ടുമുട്ടാം. ഓക്കെ.